ഒരു രോഗിയെ ഒരാൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ അയാൾക്കുള്ള പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നിനക്ക് സ്വർഗമാണ് ആഗ്രഹമെങ്കിൽ നിന്റെ നാട്ടുകാരെ, നിന്റെ കൂട്ടുകാരെ, നിനക്കെതിരെ പ്രവർത്തിച്ചവനെ രോഗിയായി കിടക്കുന്ന സമയത്ത് നീയൊന്ന് സന്ദർശിച്ചാൽ നിനക്ക് സ്വർഗം കിട്ടുമെന്നതിലുപരി നിന്റെ ഇവിടെ വല്ല പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ ആ വ്യക്തിയുമായുള്ള പ്രശ്നങ്ങൾ ആ ഒരു സന്ദർശനത്തോടു കൂടി അങ്ങ് തീർന്നു പോകുന്നതാണ്. കുടുംബക്കാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകാം, അയൽവാസികൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകാം, ശത്രുത വെച്ച് രാഷ്ട്രീയത്തിലോ മറ്റോ ഏതെങ്കിലും സംഘടനാപരമായോ ശത്രുത പുലർത്തുന്നവരുണ്ടാകാം. ആ മനുഷ്യൻ ഒരു ആക്സിഡന്റിൽ പെടുകയോ അല്ലെങ്കിൽ രോഗത്തിൽ പെട്ടുപോവുകയോ ചെയ്താൽ അവന് അങ്ങനെ വേണമെന്ന് പറയുന്നതിന് പകരം അവനെന്റെ ശത്രുവായാലും ഞാൻ പിണങ്ങി നിന്നവനായാലും അല്ലെങ്കിൽ എന്നോട് പിണങ്ങിയവനായാലും അതേ എത്ര വലിയ വൈരാഗ്യമുള്ളവനാണെങ്കിലും നീ അവന്റെ വീട്ടിലേക്കൊന്ന് കയറി ചെന്ന് അവൻ രോഗിയായി കിടക്കുന്ന കട്ടിലിന്റെ സമീപത്ത് ചെന്നിട്ട് ഒരു സലാം പറഞ്ഞിട്ട് മുസാഫഹത്ത് ചെയ്താൽ നിന്റെ ശത്രുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ട് നിന്നെ കൊണ്ട് പൊരുത്തപ്പെടിക്കും കേട്ടോ. ഇതിന് നമ്മുടെ മനസ്സ് തയ്യാറാകണം. അവന് രോഗിയല്ല, അഡ്മിറ്റല്ല, ആക്സിഡന്റ് അല്ല, അവന്റെ ജീവൻ അങ്ങോട്ട് പോയാലും ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോക്കൂല എന്ന് പറയുന്ന ആളുകളില്ലേ? നഊദുബില്ലാ, അല്ലാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. മുസ്ലിമീങ്ങളെ, രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുവിനെ മിത്രമാക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണത്. ആര് രോഗിയായി കിടന്നാലും അവൻ അന്ന് എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞവനാണ്, ഞാൻ അവന്റെ അടുക്കൽ പോകൂല എന്ന് പറഞ്ഞു നിൽക്കുന്നതിന് പകരം മുസ്ലിം എന്ന നിലക്ക് ചെയ്യേണ്ടതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ സ്വർഗം നമ്മൾക്ക് നേടണമെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കലുള്ള വലിയ സാമീപ്യം നേടിയെടുക്കണമെങ്കിൽ, അതേ ഒരു മുസ്ലിം രോഗിയാണെന്നറിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട അടുത്ത പണി എന്താണ്? ആ രോഗിയെ സന്ദർശിക്കാൻ പറ്റുമോ ഇല്ലയോ? പറ്റുമെങ്കിൽ, അതിനവസരമുണ്ടെങ്കിൽ, സന്ദർശകരെ അനുവദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് ആ രോഗിയുടെ ചാരയൊന്ന് എത്തിച്ചേരട്ടെ. നിങ്ങളന്നും ഞാനൊന്ന് ചെയ്തു നോക്ക്. ഒരു ശത്രുവാണെങ്കിൽ പോലും അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് നിങ്ങളൊന്ന് സന്ദർശനം നടത്തിയാൽ അദ്ദേഹത്തിന്റെ ഖൽബിങ്ങനെ ഉരുകിപ്പോകുന്നത് കാണാം നിങ്ങൾക്ക്. കുറ്റബോധം അദ്ദേഹം സ്വന്തം ശരീരത്തോട് വിളിച്ചു പറയുന്നത് കാണാം. അദ്ദേഹത്തിന്റെ കണ്ണുനീരൊഴുകിപ്പോകുന്നതിൽ നിങ്ങളോടുള്ള വൈര്യങ്ങളും വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും വിദ്വേഷങ്ങളും ഒഴുകിപ്പോകുന്നത് കാണാൻ പറ്റും.
ഇത് നമ്മൾ ചെയ്യാൻ തയ്യാറാകണം. അപ്പോഴാണ് നമുക്കൊരവസരം കൂടെയാണ്. പിണങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യൻ, നമ്മൾ അങ്ങോട്ട് ഇണങ്ങാൻ ശ്രമിച്ചിട്ടും ഇങ്ങോട്ടിണങ്ങാത്ത മനുഷ്യൻ, അദ്ദേഹത്തോട് നല്ല നിലക്ക് ഒരു രോഗിയാകുമ്പോഴോ മറ്റോ സന്ദർശനം നടത്തിയാൽ അദ്ദേഹത്തിന്റെ ഖൽബ് മാറും.